ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബൾക്കായിട്ട് മെറ്റീരിയൽസ് എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയാണ് കേട്ടോ. ഇപ്പോൾ നൈറ്റി മെറ്റീരിയൽസ് ആയാലും റണ്ണിങ് മെറ്റീരിയൽസ് ആയാലും ബൾക്കായിട്ട് നമുക്ക് എവിടുന്നാണ് കിട്ടുകയെന്ന് അറിയാത്തൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അധിക പേർക്കും അത് അറിയലുണ്ടാവില്ല. ഇനി ഇത് ചെയ്യുന്നവരോട് ചോദിച്ചാൽ ആരും നമുക്ക് പറഞ്ഞു തരാനും പോകുന്നില്ല. ഇപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ, അതായത് കുറച്ചെന്ന് പറയുമ്പോൾ നമുക്ക് ബൾക്കായിട്ട് എടുക്കണമെങ്കിൽ എങ്ങനെയായാലും ഒരു 20,000, 30,000, 40,000 അത്രയും വരും കേട്ടോ. എന്നെങ്കിലേ നമുക്ക് നൈറ്റി മെറ്റീരിയൽസ് ആയാലും ബൾക്കായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. നൈറ്റി മെറ്റീരിയൽസൊക്കെ നമുക്ക് 300 പീസ് ഒന്നിച്ചാണ് കിട്ടുക, അതിൽ കുറച്ച് നമുക്ക് കിട്ടില്ല. അപ്പോൾ അത് നമുക്ക് എടുക്കാൻ നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടായാലും പോരാ, അത് നമുക്ക് ചിലവാക്കാനുള്ളൊരു മാർഗം കൂടെ നമ്മുടെ മുന്നിൽ വേണം. അപ്പം അതെല്ലാം ഉണ്ടായിട്ട് ഇതിന്റെ ഒരു കോണ്ടാക്റ്റ് കിട്ടാതെ അല്ലെങ്കിൽ അഡ്രസ്സ് കിട്ടാതെ വിഷമിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഇതിനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.